അതെ, എനിക്കൊരു സംശയം. ഈ നാട്ടിൽ പോലീസുണ്ടോ? പോട്ടെ, എക്സൈസ് ഉണ്ടോ? ശരി, ഇനി ഇവരുണ്ടെന്ന് തന്നെ വിചാരിച്ചോ. ഇവരുടെ സാന്നിധ്യം അല്ലെങ്കിൽ ഇടപെടൽ എത്രത്തോളം നമ്മുടെ സ്കൂളുകളിലുണ്ട്? ഒരു തരി പോലുമില്ലെന്ന് നിസ്സംശയം പറയാം. കാരണം അത്രത്തോളം പ്രധാനപ്പെട്ട വാർത്തകളാണ് പുറത്തു വരുന്നത്. കുട്ടികൾക്ക് കെണി വിരിച്ച് ലഹരി മാഫിയ, ഫലപ്രദമാകാതെ പോലീസ് എക്സൈസ് നിരീക്ഷണം. എവിടെ പോയി സർക്കാരെ നിങ്ങളുടെ പ്രജാപാലന്മാർ? തലസ്ഥാനത്ത് ലഹരി മാഫിയയുടെ കെണിയിൽപ്പെട്ട ലൈംഗിക ചൂഷണത്തിനിരയായ സ്കൂൾ വിദ്യാർത്ഥിനിയുടെ ദുരൂഹ മരണത്തിന് പിന്നാലെ സംസ്ഥാനത്തെ പല സ്കൂളുകളിലും വിദ്യാർത്ഥികൾ ഇത്തരം ചൂഷണങ്ങൾക്ക് ഇരയാകുന്നതിന്റെ വിവരങ്ങൾ പുറത്ത്. ഇക്കഴിഞ്ഞ അധ്യയന വർഷം സംസ്ഥാനത്ത് ആയിരത്തി അഞ്ഞൂറിലേറെ കുട്ടികൾ ലഹരിക്ക് അടിമകളായി ചികിത്സ തേടിയതായാണ് കണക്ക്. തലസ്ഥാനത്തെ അര ഡസനിലധികം സ്കൂളുകളിലെ നൂറ്റി അറുപതിലധികം കുട്ടികളെ എക്സൈസും പോലീസും ഡി അഡിക്ഷൻ ചികിത്സകൾക്ക് വിധേയരാക്കി. ഇതിൽ പലരും സ്വവർഗരതി ഉൾപ്പെടെ ലൈംഗിക വൈകൃതങ്ങൾക്ക് വിധേയരായിരുന്നു. നഗരത്തിലെ ഒരു പൊതുവിദ്യാലയത്തിലെ ചില സീനിയർ വിദ്യാർത്ഥികൾ മകൾക്ക് ലഹരി വസ്തുക്കൾ നൽകാൻ ശ്രമിച്ചതായി മാതാവ് മാസങ്ങൾക്ക് മുമ്പ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. ഇക്കാര്യത്തിൽ ബാലാവകാശ കമ്മീഷന്റെ അന്വേഷണം ഒഴിച്ചാൽ പോലീസോ ഈ പറഞ്ഞ എക്സൈസോ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. സ്കൂൾ അധികൃതരിൽ നിന്നോ രക്ഷിതാക്കളിൽ നിന്നോ പരാതി ലഭിക്കാതിരുന്നതാണ് കാരണമായി അന്നവർ പറഞ്ഞത്. ലഹരിക്കെതിരെ യോദ്ധാവ് പരിപാടിയുമായി സർക്കാർ മുന്നോട്ടു പോകുമ്പോഴും സ്കൂൾ കോളേജ് പരിസരങ്ങളിലെ ലഹരി മാഫിയയ്ക്ക് കൂച്ചുവിലങ്ങിടാൻ ശക്തമായ നടപടികൾ നമ്മുടെ കേരളത്തിലില്ല. കുട്ടികളും രാസലഹരിയിൽ. മദ്യം, കഞ്ചാവ് എന്നിവയേക്കാൾ തീവ്രവും മണിക്കൂറുകൾ ഉന്മാദം നൽകുന്നതുമായ M D M A, L S D തുടങ്ങിയ സിന്തറ്റിക് ലഹരിക്കാണ് കുട്ടികൾ കൂടുതലും അടിമപ്പെടുന്നത്. സീനിയർ വിദ്യാർത്ഥികളോ പരിചയക്കാരോ നവമാധ്യമങ്ങൾ വഴി ചങ്ങാത്തം സ്ഥാപിക്കുന്നവരോ ആണ് കുട്ടികളെ പലപ്പോഴും കെണിയിലാക്കുന്നത്. സ്കൂളിലേക്കുള്ള യാത്രയിലും സ്കൂളിലും ജോഡികളായി നടക്കുന്ന ആൺ പെൺകുട്ടികളെ സംഘം ആദ്യം വലയിലാക്കും. ലഹരി ഉപയോഗിക്കുകയോ കടത്താൻ കൂട്ടുനിൽക്കുകയോ ചെയ്യുന്നതിന്റെ ഫോട്ടോയും വീഡിയോയും സംഘം കൈവശപ്പെടുത്തുന്നതോടെ കുട്ടികൾ ഊരാക്കുടുക്കിലാകും. ലഹരി മാഫിയയുടെ കെണിയിൽപ്പെട്ട വിദ്യാർത്ഥികളെ തിരിച്ചറിഞ്ഞാലും അവരുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്ത് വിവരങ്ങൾ ശേഖരിക്കാൻ പലപ്പോഴും കഴിയാതെ വരും. മക്കൾ ലഹരിക്ക് അടിമപ്പെട്ടെന്ന വിവരം മാനസികമായി അംഗീകരിക്കാത്ത രക്ഷിതാക്കൾ അതിനെതിരെ രംഗത്ത് വരില്ല. ഇനി ഇവിടുത്തെ പ്രധാന ചില പ്രശ്നങ്ങൾ കൂടി ചൂണ്ടിക്കാണിക്കട്ടെ. കൗൺസിലിങ്ങിന് ഇവിടെ ആളില്ല. ലഹരി കേസുകൾ കുത്തനെ ഉയർന്നിട്ടും എക്സൈസ് ആസ്ഥാനത്ത് കൗൺസിലിങ്ങിന് ആളില്ലത്രേ. കരാർ കാലാവധി അവസാനിച്ച കൗൺസിലർ, സൈക്കോളജി തസ്തികകളിൽ നിയമന ശുപാർശ സർക്കാർ ഇതുവരെ അംഗീകരിച്ചില്ല. പഠനത്തിന്റെ പേരിൽ കുട്ടികളുടെ അമിത മാനസിക സമ്മർദ്ദം ഒഴിവാക്കി കൂട്ടുകാരോടെന്ന പോലെ ഇടപെടുക. മൊബൈൽ ഫോൺ സ്ക്രീൻ ലോക്ക് ചെയ്യാൻ അനുവദിക്കാതെ അവർ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനുകൾ മനസ്സിലാക്കുക. ഇതൊക്കെ മാത്രമാണ് ഇതിനുള്ള വളരെ ചെറിയ ചെറിയ പോംവഴികൾ. ഇനി സ്കൂൾ കോളേജ് പരിസരങ്ങളിലെ ലഹരി മാഫിയെ തളയ്ക്കാൻ എക്സൈസും പോലീസും സംയുക്ത പദ്ധതി ആവിഷ്കരിക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. വിദ്യാർത്ഥിനിയുടെ മരണത്തിൽ അന്വേഷണത്തിനൊപ്പം റാക്കറ്റിനെ തളയ്ക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും സി എച്ച് നാഗരാജു പറയുന്നുണ്ട്. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ ഈ പദ്ധതികളൊക്കെ തന്നെ പ്രാവർത്തികമാകുമോ എന്ന് കണ്ടു തന്നെ അറിയണം. കുരുന്നുകളുടെ ജീവനാണ് സർക്കാർ ഇഴയരുതെന്ന അഭ്യർത്ഥന മാത്രം. ഇതുപോലുള്ള വാർത്തകൾ നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ Kerala Kaumudi news YouTube channel ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.